ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഖാരിഅ ആയത് നമ്പർ 9. ഫഉമ്മുഹു ഹാവിയ, അവന്റെ സങ്കേതം ഹാവിയയാകുന്നു. അവന്റെ സങ്കേതം ഹാവിയ ആകുന്നു. വഅമ്മാമൻ ഖഫത് മവാസീനുഹു ഫഉമ്മുഹു ഹാവിയ, എന്നാൽ യാതൊരുവന്റെ നന്മയുടെ തുലാസുകൾ ഖനം കുറഞ്ഞുവോ ഭാരം കുറഞ്ഞുവോ, ഫഉമ്മുഹു ഹാവിയ, അവന്റെ സങ്കേതം ഹാവിയയാകുന്നു. അപ്പോ മനുഷ്യൻ രണ്ട് വിഭാഗങ്ങളായി മാറുകയാണ്. അതിലെ രണ്ടാമത്തെ വിഭാഗത്തിന്റെ പര്യവസാനം എന്തായിരിക്കും എന്നാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ഇതിലെ പദാനുപദ അർത്ഥങ്ങൾ നോക്കുകയാണെങ്കിൽ ഫ ഉമ്മുഹു ഹാവിയ, ഫ എന്നത് അപ്പോൾ എന്ന അർത്ഥത്തിലാണ് വരാറുള്ളത്. ഞാൻ മുഴുവൻ അർത്ഥത്തിൽ അപ്പോൾ എന്നത് വിട്ടുപോയിട്ടുണ്ട്, അതുകൂടി ചേർക്കാം. ഫ ഉമ്മുഹു ഹാവിയ, അപ്പോൾ അവന്റെ സങ്കേതം ഹാവിയയാകുന്നു. അപ്പൊ ഫ എന്നത് അപ്പോൾ എന്ന അർത്ഥത്തിൽ, ഉമ്മുൻ എന്ന പദം പരിചയമുള്ള പദമാണ്. എന്നാൽ നാം ആദ്യമായി ഇവിടെ വരുന്ന പുതിയൊരു പദമാണ്. നമുക്ക് പരിചയമുണ്ട്, നിത്യജീവിതവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നൊരു പദമാണ്. മാതാവ് എന്നാണ് ഉമ്മുൻ എന്ന് പറയുമ്പോൾ അർത്ഥം. എന്നാൽ ഉമ്മുൻ എന്നത് മാതാവ് എന്ന അർത്ഥത്തിലും പ്രധാനപ്പെട്ട ഭാഗം എന്ന അർത്ഥത്തിലും മർമ്മം, കേന്ദ്രസ്ഥാനം, സങ്കേതം, അഭയകേന്ദ്രം എന്ന അർത്ഥങ്ങളിലൊക്കെ സന്ദർഭോചിതം ഉപയോഗിക്കപ്പെട്ടിട്ടുണ്ട്. ഇവിടെ സങ്കേതം, അഭയകേന്ദ്രം എന്നീ അർത്ഥങ്ങളാണ് നൽകപ്പെട്ടിട്ടുള്ളത്. ഉമ്മുഹു, അപ്പോൾ അവന്റെ ഉമ്മ, ഹു എന്ന് പറഞ്ഞാൽ ലമീറാണ്, അവന്റെ എന്നാണ് അർത്ഥം. അവന്റെ ഉമ്മ, അവന്റെ അഭയകേന്ദ്രം, അവന്റെ സങ്കേതം ഹാവിയ, ഹാവിയയാകുന്നു. എന്താണ് ഈ ഹാവിയ എന്ന് പറഞ്ഞാൽ?
ഹാവിയ എന്നതിന് ഒരു വസ്തു മുകളിൽ നിന്ന് താഴോട്ട് ചെന്ന് വീഴുന്ന ഗർത്തത്തെയാണ് ഹാവിയ എന്ന് പറയാറുള്ളത്. അതുകൊണ്ട് ഹാവിയക്ക് അഗാധ ഗർത്തം എന്ന് അർത്ഥം പറയാറുണ്ട്. ആയത്തിൽ ഇവിടെ വന്നിട്ടുള്ള ഹാവിയ ആ അർത്ഥത്തിലാണെങ്കിലും നരകത്തിന്റെ പല പേരുകളിൽ ഒരു പേരായിട്ടാണ് ഹാവിയ പരിചയപ്പെടുത്തപ്പെട്ടിട്ടുള്ളത്. നമ്മൾ നേരത്തെ അൽ ഹുതമ നരകത്തിന്റെ പേര് എന്ന നിലക്ക് പഠിച്ചു. അൽ ജഹീം, അപ്പൊ ഹുതമ ജഹീം നരകത്തിന്റെ പേരായി പഠിച്ചു. ഇവിടെ ഇതാ മൂന്നാമതൊരു പേര് കൂടി നരകത്തിന് നാം പഠിക്കുകയാണ്, അൽ ഹാവിയ, ഹാവിയ എന്ന പേര്. ഒരു വസ്തു മുകളിൽ നിന്ന് താഴോട്ട് ചെന്ന് വീഴുന്ന ഗർത്തത്തെ ഹാവിയ എന്ന് പറയുന്നു. ഹാവിയ എന്നത് ഇസ്മാണ്. അതിന്റെ ക്രിയാരൂപം ഹവാ, ഹവ, ഹ ആണ്. ഹവാ യഹ്വി, ഹവ മാതി യഹ്വി അതിന്റെ മുതാരി. മീതെ നിന്നും താഴോട്ടേക്ക് പതിക്കുക, ഇതാണ് ഹവ എന്ന് പറഞ്ഞാൽ. അപ്പോ നേരത്തെ പറഞ്ഞു, ഒരു വസ്തു ചെന്ന് വീഴുന്ന ഗർത്തത്തെ ഹാവിയ എന്ന് പറയുന്നു. അപ്പൊ ഹവ എന്ന് പറഞ്ഞാൽ ഒരു വസ്തു മീതെ നിന്ന് താഴോട്ടേക്ക് പതിക്കുക എന്നാണ്. അപ്പൊ നരകത്തെ സംബന്ധിച്ചിടത്തോളം ഹാവിയ എന്ന് പേര് നൽകപ്പെടാൻ എന്താ കാരണം? നരകം വളരെ അഗാധമായ ഒന്നാണ്. അതിന്റെ ആഴം വളരെ വലുതാണ്. അതുകൊണ്ട് നരകവാസികൾ മേലെ നിന്ന് അതിലേക്ക് എറിയപ്പെടുന്നു. അതുകൊണ്ടാണ് ഹാവിയ എന്ന പേര് നൽകപ്പെട്ടിട്ടുള്ളത്. അപ്പൊ ഹാവിയ നരകത്തിന്റെ മറ്റൊരു പേരായി നാം മനസ്സിലാക്കി വെക്കുക. നന്മയുടെ തുലാസ് ഖനം കുറയുന്ന, ഭാരം കുറയുന്ന ആളുകൾ, അവരുടെ പര്യവസാനം ഹാവിയയിലായിരിക്കും. അവർ ചെന്നെത്തുന്നത് നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലേക്കായിരിക്കും.
ഇതാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. ഗൗരവപൂർവ്വം ചിന്തിക്കേണ്ടതാണ്. നരകത്തെക്കുറിച്ചും സ്വർഗത്തെക്കുറിച്ചുമൊക്കെ കേൾക്കുമ്പോൾ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ സ്വർഗം നേടിയെടുക്കാനുള്ള അങ്ങേയറ്റത്തെ ആഗ്രഹവും നരകത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയും പ്രവർത്തനവും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹാവിയയിൽ നിന്ന് നാം ഏവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.